അടുത്തതായിട്ട് യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ആം ആദ്മി പാർട്ടി കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയി വെള്ളരിങ്ങാട്ടിനെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരായ പാർട്ടി പ്രവർത്തകരെ, സ്നേഹമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ആം ആദ്മി പാർട്ടി ഇത്തരമൊരു സന്ദേശയാത്രയുമായി രംഗത്തേക്ക് കടന്നു വന്നത് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ സമാഗതമായിരിക്കുന്ന സാഹചര്യത്തിലാണ്. നമ്മളിവിടെ പ്രസക്തമായ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു: ജനാധിപത്യം ഇന്ത്യയിൽ നിലനിൽക്കണോ വേണ്ടയോ എന്ന്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമില് ബിജെപിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സംസ്ഥാനത്തെ ജനാധിപത്യ വ്യവസ്ഥകൾ മുഴുവൻ തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഈ ഏറ്റവും അവസാനം നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ ഏതാണ്ട് 129-ഓളം എംപിമാരെ നിസാര കാര്യത്തിന് പുറത്തിറക്കി അവർക്ക് ആവശ്യമായ നിയമങ്ങള് തട്ടിക്കുടഞ്ഞ് വാർത്തെടുക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. ജുഡീഷ്യറിയെയും അതുപോലെയുള്ള ഇലക്ഷൻ കമ്മീഷനെയും അതുപോലെയുള്ള എല്ലാ ഉന്നത സ്ഥാനങ്ങളുമെല്ലാം കൈയടക്കാനുള്ള തീവ്ര ശ്രമമാണ് നടക്കുന്നത്. ഏറ്റവും അവസാനം നാം കണ്ടു, നമ്മുടെ സുപ്രീം കോടതി നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരം പരസ്യപ്പെടുത്തണമെന്ന് നോട്ടീസ് നൽകിയിരുന്നു. അതിന്റെ കാലാവധി ഇന്നലെ അവസാനിക്കുന്നതാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് അത് പരസ്യപ്പെടുത്തുന്നത്. ഒരു ബട്ടൺ ഞെക്കിയാൽ അവർക്ക് ആ വിവരങ്ങൾ മുഴുവൻ കിട്ടത്തക്ക രീതിയിലുള്ള സോഫ്റ്റ്വെയർ സംവിധാനത്തിൽ ബാങ്കിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പ്രാദേശികമായിട്ടുള്ള ഏത് ബാങ്കുകൾ സന്ദർശിച്ചപ്പോഴും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്നലെ സുപ്രീം കോടതിയുടെ മുമ്പിൽ അവരൊരു 100 ദിവസത്തെ സാവകാശം ചോദിച്ചുകൊണ്ടൊരു പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. എന്താണ് കാര്യം? ഈ 100 ദിവസത്തിനുള്ളിൽ തന്നെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി അവര് ആരോടെല്ലാമാണ് ഫണ്ട് ശേഖരിച്ചിട്ടുള്ളത്, ഏതൊക്കെ വ്യക്തിയിൽ നിന്നാണ് ഫണ്ട് ശേഖരിച്ചിട്ടുള്ളത് എന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇവരുടെ അഴിമതിയുടെ വ്യാപ്തി എന്ന് മാത്രമാണെന്ന് പൊതുജനം മനസ്സിലാക്കുമെന്ന് കണ്ട ബിജെപി ഗവൺമെന്റിന്റെ തന്ത്രപരമായ ഒരു നീക്കമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി അത് അനുവദിച്ചിട്ടില്ല. ഇന്നോ നാളെയോ അതിന്റെ വിധി പ്രസ്താവിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പലപ്പോഴും നമുക്കറിയാം, അവർക്ക് താല്പര്യമുള്ള രീതിയിലുള്ള വിധി പ്രസ്താവിക്കുന്ന രീതിയിലുള്ള ജഡ്ജിമാരെ അതിലേക്ക് തിരികെ കയറ്റാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവർ ഏർപ്പാടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ജനാധിപത്യ വ്യവസ്ഥയെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട്, അതേ നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടുരാജ്യങ്ങളെല്ലാം വിദേശ ആധിപത്യത്തിലേക്ക് മാറിപ്പോയത് എങ്ങനെയെന്ന് നമുക്കറിയാം. അവരെ സാമം, ദാനം, ഭേദം, ദണ്ഡം എന്ന് പറയുന്ന പോലെ നാല് വ്യവസ്ഥകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ എല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് നീങ്ങിയ ഒരു സർക്കാരാണ് ഈ പ്രശ്നം മുഴുവൻ നമ്മുടെ രാജ്യത്തെ വിദേശാധിപത്യത്തിന് അടിമപ്പെടുത്തിയത്. അതുപോലെ തന്നെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഈ സാമം, ഭേദം, ദാനം, ദണ്ഡം തുടങ്ങിയ നാല് വ്യവസ്ഥകളും തന്ത്രപരമായി ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഏതെങ്കിലും ഒരു പാർട്ടി ഇവർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലൂടെ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ അതിന്റെ MLA-മാരെ MP-മാരെ വിലക്കെടുക്കുന്ന സംവിധാനം, ഇതൊക്കെ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകളാണ്. ജനാധിപത്യ വിരുദ്ധമായ ഇത്തരം നീക്കങ്ങളിലൂടെ അവരുടെ മാത്രം ഒരു സുപ്രീമസി വേറൊരു പാർട്ടിയെ അവരെ ചോദിക്കാനില്ലാത്ത ഒരവസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്. അതിനെതിരായ ശക്തമായ പോരാട്ടം നാം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ കേവലം 35% പേരുടെ പോലും പിന്തുണ ശ്രീമാൻ കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള AAP ഒരു പുതിയ സംവിധാനം ഇത്തവണ വ്യാപകമാക്കിക്കൊണ്ട് നടത്തിക്കൊണ്ട് ശ്രമം നടത്തുകയാണ്. പക്ഷെ ഒന്നറിയാം, ഈ രാജ്യത്തെ BJP വിരുദ്ധ സഖ്യത്തിന് ഏകോപിച്ച് നിന്ന് കഴിഞ്ഞാല് ഏതാണ്ട് 60% വോട്ട് നേടിക്കൊണ്ട് നമുക്ക് അധികാരത്തിൽ വരാൻ പറ്റും. അതിന് ബംഗാളിൽ അവരവരുടേതായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാമെന്ന് india മുന്നണി തീരുമാനിച്ചിട്ടുള്ള വസ്തുത നാം കാണണം. അതുകൊണ്ട് india മുന്നണിയുടെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പില് നിങ്ങളെ BJPയെ ഈ മുന്നോട്ട് വളർത്തിക്കൊണ്ടു പോയാല് BJPക്ക് വോട്ടുകൾ ചെയ്യുന്ന ഓരോ വോട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രധാനത്തിന് ഇന്ത്യയുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമുണ്ടാക്കും. 500 രൂപയിൽ നിന്ന് കുക്കിംഗ് ഗ്യാസും അതുപോലെ 50 രൂപയിൽ നിന്ന് പെട്രോൾ ഡീസൽ വിലകളുമെല്ലാം ഇത്രയേറെ വർദ്ധിപ്പിച്ചത് കേന്ദ്ര ഗവൺമെന്റ് നയങ്ങളാണ്. അത് കക്കൂസ് പണിയാനാണ് ഇത് വർദ്ധിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരിടത്ത് പോലും കക്കൂസ് പണി പൂർത്തിയാക്കിയിട്ടില്ല. ഈ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ മണ്ണിട്ടുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് ശേഖരിക്കാനുള്ള ശ്രമത്തെ നാം കാണണം. ഇവിടെ പ്രാദേശികമായി കേരളത്തില് ഇടതുപക്ഷത്തിനോടും വലതുപക്ഷത്തിനോടും ഉള്ള താല്പര്യമില്ലായ്മ BJPക്ക് ഒരിക്കലും മുതൽക്കൂട്ടാക്കി മാറ്റാൻ അനുവദിക്കരുത്. ഈ സംസ്ഥാനത്ത് BJPയിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി പോലും കടന്നു പോകാതിരിക്കാനുള്ള ഒരു നിലപാട്.
ആം ആദ്മി പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയുടെ തന്ത്രപരമായ ആ നീക്കത്തിന് എല്ലാവിധ പിന്തുണയും നൽകി ഇന്ത്യൻ ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ടുകൾ ഈ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നവസന്ദേശ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.